സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗെയിമിങ്ങിനു വേണ്ടി ഒരു ഫൈവ് ജി റൂട്ടർ എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
അതെ.
നിങ്ങൾ നൽകിയ ഈ വിവരങ്ങൾ നോക്കുമ്പോൾ വെറുതെ ഡൗൺലോഡ് സ്പീഡ് മാത്രം നോക്കിയാൽ പോരാ, അല്ലേ?
തീർച്ചയായും പോരാ. ലേറ്റൻസി, പിന്നെ ഈ ബഫർ ബ്ലോട്ട് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ ഗെയിമിങ്ങിന് കാര്യമായിട്ട് ബാധിക്കും.
ശരിയാണ്.
ഇവിടെ പ്രധാനമായിട്ട് രണ്ട് മോഡലുകളാണുള്ളത്. Huawei C P E Pro six, പിന്നെ Z T E M C eight eight nine A Pro.
Okay.
അപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് വേണ്ടത് ഏറ്റവും കൂടിയ സ്പീഡാണോ അതോ എന്താ പറയാ, ഗെയിം കളിക്കുമ്പോൾ ഒരു തടസ്സവുമില്ലാത്ത കുറഞ്ഞ ലേറ്റൻസിയാണോ?
ഈ ടെസ്റ്റ് റിസൾട്ടുകൾ ഒരു തീരുമാനമെടുക്കാൻ സഹായിക്കും, അല്ലേ?
അതെ, തീർച്ചയായും. നമുക്ക് നോക്കാം എന്താണ് ഈ ടെസ്റ്റുകൾ പറയുന്നതെന്ന്.
ശരി, അപ്പോൾ ഈ ടെസ്റ്റുകൾ നോക്കുമ്പോൾ ആദ്യത്തെ ഡൗൺലോഡ് സ്പീഡിന്റെ കാര്യത്തിൽ Z T E ആണല്ലോ മുന്നിൽ.
അതെ, Z T ഇക്ക് നല്ല സ്പീഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ
പക്ഷേ ഹുവാവേയുടെ ഐഡൽ ലേറ്റൻസി കുറവാണ്. ഏകദേശം ഒരു ഇരുപത് മില്ലി സെക്കൻഡിന്റെ വ്യത്യാസം. അത് ഗെയിമിങ്ങിൽ ഫീൽ ചെയ്യുമോ?
ഉം, ഐഡിൽ ലേറ്റൻസി കുറവാണെങ്കിൽ തുടക്കം നല്ലതാണ്. പക്ഷെ അവിടെയല്ല പ്രധാന പ്രശ്നം വരുന്നത്.
ഓക്കെ.
ഈ ബഫർ ബ്ലോട്ട് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് നമ്മൾ Network ഒരേ സമയം ഡൗൺലോഡിനും അപ്ലോഡിനും ഉപയോഗിക്കുമ്പോൾ ലേറ്റൻസി പെട്ടെന്ന് കൂടും.
ആ, മനസ്സിലായി.
ട്രാഫിക് ഷേപ്പിംഗ് ഒന്നും ചെയ്യാതെ ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ടിനും കിട്ടിയത് ഡി റേറ്റിംഗ് ആണ്.
ഡി റേറ്റിംഗോ? അപ്പൊ മോശം പ്രകടനമാണല്ലേ?
അതെ, അതായത് നിങ്ങൾക്ക് നല്ല സ്പീഡ് പേപ്പറിലുണ്ടാവാം, പക്ഷെ നെറ്റ്വർക്കിൽ കുറച്ചൊരു ലോഡ് വരുമ്പോൾ ഗെയിം ലാഗ് അടിക്കാൻ തുടങ്ങും.
ഓ, ശരി ശരി. അപ്പൊ ഈ ട്രാഫിക് ഷേപ്പിംഗ് ചെയ്തപ്പോഴുള്ള ടെസ്റ്റ് പ്രധാനമാണ്. അവിടെ എന്താ സംഭവിച്ചത്?
അവിടെയാണ് കാര്യങ്ങൾ മാറിയത്. ഇരുന്നൂറ് എം ബി പി എസ് ഡൗൺലോഡും നൂറ് എം ബി പി എസ് അപ്ലോഡുമായിട്ട് ഷേപ്പ് ചെയ്തപ്പോൾ ഹുവാവേ പെട്ടെന്ന് എ റേറ്റിംഗ് നേടി.
ആ റേറ്റിംഗ്, അതായത് നല്ല സ്മൂത്ത് ആയിരിക്കും, അല്ലേ? വീട്ടില് വേറെ ആരെങ്കിലും നെറ്റ് ഉപയോഗിച്ചാലും?
അതെ, ലാഗ് വളരെ കുറവായിരിക്കും. പക്ഷേ Z T E അത് സി റേറ്റിംഗ് പോലും നേടാൻ ബുദ്ധിമുട്ടി.
അപ്പൊ അത്രയ്ക്ക് വ്യത്യാസമുണ്ടോ രണ്ടും തമ്മിൽ ലോഡ് വരുമ്പോ?
ഉണ്ട്. Z T ഇക്ക് എ റേറ്റിംഗ് കിട്ടണമെങ്കിൽ സ്പീഡ് ഏതാണ്ട് അഞ്ഞൂറ്റൻപത് എം ബി പി എസിലേക്ക് കുറയ്ക്കേണ്ടി വന്നു. അതായത് അതിന്റെ ശരിക്കുള്ള കപ്പാസിറ്റിയുടെ ഒരു എട്ടിലൊന്ന്.
ഓഹോ, അത് വലിയൊരു വിട്ടുവീഴ്ചയാണല്ലോ സ്പീഡില്.
അതെ, നെറ്റ്വർക്കിലെ തിരക്ക് കൈകാര്യം ചെയ്യുന്നതിൽ ഹുവാവേയാണ് ഇവിടെ വ്യക്തമായി മുന്നിട്ട് നിൽക്കുന്നത്. സ്ഥിരത വേണമെങ്കിൽ സെഡ് ടി ഇയിൽ സ്പീഡ് ഒരുപാട് കുറയ്ക്കണം.
ഈ വ്യത്യാസം ഗെയിമുകളിലും കണ്ടു കാണുമല്ലോ, കൗണ്ടർ സ്ട്രൈക്ക് ടു പോലുള്ള ഗെയിമുകളിൽ.
തീർച്ചയായും. ആ ടെസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത് ഹുവാവേ ഉപയോഗിക്കുമ്പോൾ ഗെയിം പ്ലേ നല്ല ഷാർപ്പായിരുന്നു, റെസ്പോൺസീവായിരുന്നു, പിങ്കും കുറവായിരുന്നു, ജിറ്ററും കുറവായിരുന്നു.
ജിറ്റർ എന്ന് പറയുമ്പം പിങ്ങിലെ ആ ഒരു ചാഞ്ചാട്ടമല്ലേ?
അതെ, പിങ് വാല്യൂ സ്ഥിരമായി നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. Z T E ഉപയോഗിച്ചപ്പോൾ പിങ് ഇടയ്ക്കിടയ്ക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഗെയിം പ്ലേ അത്ര സ്മൂത്ത് അല്ലായിരുന്നു.
ഉം.
വാലറന്റിലോ?
വാലറന്റിലും ഇതുപോലെ തന്നെ. ഹുവാവേ കുറഞ്ഞ ലേറ്റൻസിയും നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ജിറ്ററും കൊടുത്തു. അപ്പോൾ ആ ബഫർ ബ്ലോട്ട് ടെസ്റ്റിൽ കണ്ട വ്യത്യാസം ശരിക്കും ഗെയിമിങ്ങിൽ അനുഭവപ്പെട്ടു.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഒരാൾ റൂട്ടർ വാങ്ങാൻ പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് സ്പീഡ്, അത് മാത്രമാണ് പ്രധാനമെങ്കിൽ സി ടി ഇ നോക്കാം, അല്ലേ?
ഒരു പക്ഷേ ഫയൽ ഡൗൺലോഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ. പക്ഷെ ഗെയിമിംഗ് ആണ് നിങ്ങളുടെ പ്രധാന ഉപയോഗമെങ്കിൽ.
അതെ, ഗെയിമിങ്ങിന് മുൻഗണന കൊടുക്കുന്ന ആളാണെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ ഈ ടെസ്റ്റുകൾ വെച്ച് നോക്കുമ്പോൾ Huawei C P E Pro six ആണ് നല്ലത്. കുറഞ്ഞ ലേറ്റൻസി, നല്ല സ്ഥിരത, സ്പീഡിൽ വലിയ കുറവില്ലാതെ തന്നെ Network ലോഡ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ശരി.
പക്ഷേ ഒരു കാര്യം ഓർക്കണം. നിങ്ങളുടെ കണക്ഷന്റെ സിഗ്നൽ സ്ട്രെങ്ത്, ടവറിൽ നിന്നുള്ള അകലം, പിന്നെ നിങ്ങൾ കളിക്കുന്ന ഗെയിമിന്റെ സെർവർ എവിടെയാണ് എന്നതൊക്കെ നിങ്ങളുടെ ലേറ്റൻസിയെ ബാധിക്കും. ഈ റൂട്ടർ മാത്രം വിചാരിച്ചാലെല്ലാം ശരിയാവില്ല.
ഉം, അത് ശരിയാണ്. അടിസ്ഥാനപരമായ കാര്യങ്ങളും പ്രധാനമാണ്. അപ്പോ അവസാനം ചോദിക്കാനുള്ളത് ഇതാണ്: നിങ്ങളുടെ മുൻഗണന എന്താണ്? ഏറ്റവും കൂടിയ സ്പീഡോ അതോ ഏറ്റവും സ്റ്റേബിളായ ഗെയിമിംഗ് അനുഭവമോ?
അവിടെ ഒരു കാര്യം കൂടി ആലോചിക്കാനുണ്ട്. ഈ സ്ഥിരതയ്ക്ക് വേണ്ടി എത്ര സ്പീഡ് കുറയ്ക്കാൻ നിങ്ങൾ തയ്യാറാണ്?
ആ, അതൊരു നല്ല ചോദ്യമാണ്. സി ടി ഇയുടെ കാര്യത്തിൽ അത് വളരെ പ്രധാനമാണല്ലോ.
അതെ, വെറും സ്പെസിഫിക്കേഷൻ ഷീറ്റിലെ നമ്പറുകൾ മാത്രം നോക്കിയാൽ പോരാ. യഥാർത്ഥ ഉപയോഗത്തിൽ ആ പെർഫോമൻസ് എങ്ങനെയാണ്, അതിനുവേണ്ടി കമ്പനികൾ എന്ത് ഒപ്റ്റിമൈസേഷൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നോക്കണം. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ശരിയാണ്. വെറും നമ്പറുകൾക്കപ്പുറം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്.